ഈ വീഡിയോ കണ്ടില്ല ഞങ്ങൾ? ഇതിൽ കാട്ടുവളപ്പിൽ മൊയന്തും ബാക്കിയുള്ള കുരുവട്ടൂരുകൾ ഇങ്ങനെ പോകുമ്പം കുറച്ച് മുത്താലിമീങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. ഇതങ്ങളൊന്നും മെയിൻറ്റെയിൻ ചെയ്യണം കൂടിയില്ല. ആ ഒന്ന് കൈ പിടിച്ചേ, ആ ഒരു പരിപാടിയില്ല. കുട്ടികളുണ്ടല്ലോ മെയിൻറ്റെയിൻ ചെയ്യാതെ ഇങ്ങോട്ട് പോരുന്നേ. എത്താ കുരുവട്ടൂരികളെ, ഒരു സ്ഥാപനത്തിലേക്ക് കയറി ചെല്ലുമ്പം എന്നാൽ ആ സ്ഥാപനത്തിലെ കുട്ടികളുണ്ടല്ലോ ഒന്ന് സ്വീകരിച്ചാണ്ട് കൊണ്ടാക്കണേ. ആ ഒരു പരിപാടിയില്ല. കുട്ടികൾക്കൊക്കെ അറിയാം ഇതെത്തിനാ വരണതെന്നും ഏതാണ് ഈ സാധനം എന്നുള്ളതും എത്താണ് ഇറ്റങ്ങളെ സ്വഭാവം എന്നുള്ളതും കുത്തിത്തിരിപ്പും ഇത് മാത്രമേ ഇറ്റങ്ങളെ കയ്യിലുള്ളൂ എന്നുള്ളതും ഇത് മറ്റേ സോയബിൾ ബക്കറ്റിൻ്റെ ആൾക്കാരാണെന്നുള്ളതൊക്കെ ഈ കുട്ടികൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ആ കുട്ടികൾ മെയിൻറ്റെയിൻ ചെയ്യണില്ല. ഏതാൾക്കാർ കയറി വരുമ്പോഴും ഒരു സ്ഥാപനത്തേക്ക് വരുമ്പോൾ ആ കുട്ടി മുത്താലിമീങ്ങളോട് വരുമ്പോൾ എന്തായാലും ഒരു സലാമൊക്കെ പറഞ്ഞാണ്ട് കജ്ജൊക്കെ കുടിച്ചൂടെ. ഒരൊറ്റ കുട്ടി മെയിൻറ്റെയിൻ ചെയ്തില്ല. നോക്കിയാൽ
ഇതിൽ ഏറ്റവും വലിയ പരിഹാസ്യം എന്ന് പറഞ്ഞാൽ ആരെ കാണാനാണ് അവിടെ പോയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇബ്നു അബ്ദുൽ വഹാബിൻ്റെ ഗ്രന്ഥം അത് അറബിയിലേക്ക് പദ്യരൂപത്തിലാക്കിയിട്ട് മാറ്റിക്കൊടുത്ത ഒരാൾ ഫളുഫരി. ആ ഫളുഫരിയെ അവിടെ പട്ടിക്കാട് നിയോഗിക്കുകയും അതിനെ ന്യായീകരിക്കുകയും ചെയ്ത ളിയാവുദ്ദീൻ ഫൈസി, അയാളെ കാണാനാണ് ഇവർ പോയിരിക്കുന്നത്. എങ്ങനെയുണ്ട്? അടിപൊളി. ഇവർ തമ്മിലുള്ള ആ ഒരു മാച്ചിങ് നോക്കണം. വഹാബിയെ തൊട്ടവനെ തൊട്ടവൻ്റെ കൈ പോലും തൊടാൻ പാടില്ല എന്ന് പറയുകയും ഫളുഫരി ഒരു മഹാസംഭവമാണെന്ന് പറയുന്ന ളിയാവുദ്ദീൻ മൗലവിയെ കാണാനാണ് ഇവർ പോയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ ചോ ചോറ് തിന്നുന്ന അണികളല്ലടോ, അണികൾക്ക് ചോറ് തിന്നുണ്ടെന്ന് ചോദിച്ചൂടെ, ഇതെങ്ങനെ ഒത്തുപോകുന്നുള്ളത്? അപ്പം ഇതൊന്നല്ല നിലനിൽപ്പ്. രാഷ്ട്ര സത്യ രാഷ്ട്രീയക്കാരെ ഇതിനേക്കാളൊക്കെ എത്ര ഭേദമാണെന്ന് തോന്നിപ്പോകുന്നുണ്ട്. ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറയുന്ന പോലെ എവിടെങ്കിലും ഒരു കാല് നീട്ടി വെക്കാനൊരു സ്ഥലം വേണം എന്നുള്ളത് മാത്രമേ വിഷയം. ഇനി പട്ടിക്കാടായാലും കുഴപ്പമില്ല, പന്നിക്കാടായാലും കുഴപ്പമില്ല, പട്ടിക്കാട്ടായാലും കുഴപ്പമില്ല, പന്നിക്കാട്ടായാലും കുഴപ്പമില്ല, എവിടെയും പോയി ഞങ്ങൾ തലയിടും എന്നുള്ള ഈ ഇത് വല്ലാത്ത ഗതികേട് തന്നെയാണ്.
ദത്താ പോലെ പിലാക്കിലേച്ചൊന്ന് ആലോചിക്കാ, ഒരു കുട്ടി മെയിൻറ്റെയിൻ ചെയ്യണില്ല എല്ലാവരും ഇങ്ങനെ നടന്നു പോകുമ്പോ. ഒരു സ്ഥാപനത്തിലേക്ക് വരുമ്പം ഏതൊരു സാധാരണക്കാരനാണെങ്കിലും ആരാണെങ്കിലും ആ സ്ഥാപനത്തിലെ കുട്ടികൾ ഒന്ന് കൈയൊക്കെ പിടിച്ചാണ്ട് ഓഫീസിലൊക്കെ കൊണ്ട് ഇരുത്തൂലേ? ഇത് നോക്കിയാ ജി എന്താ ഇപ്പത് കഥ? സോയബിൾ ബക്കറ്റിന്റെ ആൾക്കാരാണ്. ഒരു കുട്ടി മെയിൻറ്റെയിൻ ചെയ്യണില്ല. എന്നിട്ട് ഇങ്ങനെ ഏക്കറ്റ് ഇങ്ങനെ നടക്കുക. എവിടെയെങ്കിലും ഒരു ക്ലച്ച് കിട്ടോ നോക്കാൻ വേണ്ടി പോവുക. ആരടുത്തൊക്കെ പോണേ? ലിയാവുദ്ദീൻ ഫൈസിൻ്റെ അടുത്തേക്കാണാ പോണേ. ആരാ ലിയാവുദ്ദീൻ ഫൈസി എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാം. നിങ്ങൾ തന്നെ കുറച്ച് മുമ്പ് ആ വിഷയമൊക്കെ അവിടെ പ്രസംഗിച്ച് വെച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ അതൊക്കെ വേണ്ടതുപോലെ വേണ്ട സമയത്ത് വരും.
എന്നിട്ടിപ്പോ അവിടെ എങ്ങനെയെങ്കിലും പിടിച്ച് തൂങ്ങാൻ പറ്റുമോ നോക്കുക. എന്താ കഷ്ടം. പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങൾക്ക് മുട്ടായിയൊക്കെ കൊണ്ടു കൊടുത്താണ്ട് എങ്ങനെയെങ്കിലും അവിടെ തൂങ്ങാൻ നോക്കി. ഓ ഖാദി ജാഹിലാണെങ്കിലും വേണ്ടിയില്ല, ബാക്കിലൊരു പണ്ഡിതൻ ഉണ്ടായാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവിടെ എവിടെയെങ്കിലുമൊക്കെ തൂങ്ങാൻ നോക്കി. പക്ഷെ ഒരു പൊടുത്തും കിട്ടിയിട്ടില്ല. ഇപ്പോ സ്വാദിഖലി ശിഹാബ് തങ്ങളതായ ഉസ്താദ് നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇടപെട്ടതിനെ ആശംസിച്ച് പ്രശംസിച്ചുകൊണ്ട് നല്ലൊരു പോസ്റ്റ് കിട്ടണം. ഇതൊക്കെ കൂടി കണ്ടപ്പോ ഇനിയിപ്പോ അവിടെ പൊടുത്തല്ല എന്ന് മനസ്സിലാക്കിയാണ്ട് ഇനി വല്ല ലിയാവുദ്ദീൻ വയസ്സിന്റെ മൂട്ടിൽ താങ്ങാൻ വേണ്ടി പോവാണ്. തരക്കടില്ല, വല്ലാത്തൊരു ജതിറ്റകളുടെ അവസ്ഥയൊക്കെയാണ്. നിങ്ങൾ തെണ്ടി നടക്കുക, ഞങ്ങളെടുക്കോ ഞങ്ങളെടുക്കോ ആര് പോയാൽ ചെയ്ത്താന്റെ മാതിരി അറിഞ്ഞിട്ടില്ല നിങ്ങൾ ഈ ഒരു അവസ്ഥ. കുരുവട്ടൂരുകളുടെ ഒരു കഥ നോക്കിയാണ് നിങ്ങൾ. ഒരു സോയബിൾ ബക്കറ്റ് ഉണ്ടല്ലോ എവിടെ ചങ്ങായി.